അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് വൈകിട്ടോടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിന്റെ എട്ടാം ദിവസം ഇപ്പോൾ നിർണായകമായ ഒരു സൂചന ലഭിച്ചു. ഗംഗാവാലി പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേയിടത്ത് നിന്ന് തന്നെ സോണാർ സിഗ്നലും ലഭിച്ചു എന്നാണിപ്പോൾ സൈന്യം വ്യക്തമാക്കിയത്. നാവികസേന നടത്തിയ തെരച്ചിലിലാണ് ഈ ഒരു സിഗ്നൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ശക്തമായ അടിയൊഴുക്ക് മൂലമാണ് ഇന്ന് ഈ പ്രദേശത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ വന്നത്. ഇന്ന് നല്ല മഴയായിരുന്നു രാവിലെയൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്ന് തെരച്ചിൽ നേരത്തെ പൂർത്തിയാക്കേണ്ടി വന്നു. രണ്ട് സിഗ്നലുകളും ഒരു വലിയ വസ്തുവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതിനാൽ അവിടെയാകും നാളെ തെരച്ചിലിന്റെ കേന്ദ്ര ബിന്ദുവെന്നും നാവികസേന വ്യക്തമാക്കുകയും ചെയ്തു. ഈ സിഗ്നലിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ഒരു മെറ്റൽ ടവർ മറിഞ്ഞ് പുഴയിൽ വീണതായി സംശയിക്കുന്നുണ്ട്. ചിലപ്പോൾ അതാകാം, അല്ലെങ്കിൽ അത് അർജുന്റെ ലോറിയാകാം. ഐബോഡ് എന്ന ഉപകരണം ഉപയോഗിച്ചും നാളെ പ്രദേശം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയാണ്. അർജുന് വേണ്ടിയുള്ള എട്ടാം ദിവസത്തെ തെരച്ചിലും ഇന്ന് വൈകിട്ടോടെ അവസാനിച്ചപ്പോൾ പ്രതീക്ഷയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പുഴയിൽ നിന്നും അർജുനെയും ലോറിയെയും കണ്ടെത്താനായില്ല. തിരച്ചിലിനായി നാളെ ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കും. ആകാശത്ത് നിന്നും നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഐബോഡ്. ക്വിക്ക് പേ എന്ന കമ്പനിയുടെ പക്കൽ നിന്നാണ് ഈ ഒരു ഉപകരണം വാടകയ്ക്കെടുക്കുന്നത്. വെള്ളത്തിലും മഞ്ഞിലും പർവ്വതങ്ങളിലും തിരച്ചിൽ നടത്താൻ ഈ ഒരു ഉപകരണം സാധ്യമാകും. രണ്ട് പോയിന്റ് നാല് കിലോമീറ്ററാണ് നിരീക്ഷണ പരിധി. റോഡിൽ മണ്ണിനടിയിൽ ലോറിയില്ലെന്ന് സൈന്യം കഴിഞ്ഞ ദിവസം തന്നെ സ്ഥിരീകരിച്ചിരുന്നു. പുഴയിലെ ശക്തമായ അടിയൊഴുക്ക് കാരണം സൈന്യം വൈകുന്നേരത്തോടെ തിരച്ചിൽ നിർത്തി. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് അടിയൊഴുക്ക് കാരണം വെള്ളത്തിൽ ഇറങ്ങാൻ കഴിയാത്തതാണ് തിരിച്ചടിയായി മാറിയത്. അതേസമയം അർജുന് വേണ്ടി നല്ല രീതിയിൽ തിരച്ചിൽ നടക്കുന്നുവെന്ന് സഹോദരി അഞ്ജു പറഞ്ഞു. തിരച്ചിലിൽ തൃപ്തരാണ്. അർജുനെ കിട്ടുന്നതുവരെ തിരയണം. ഇവിടുന്ന് പോയ സന്നദ്ധ പ്രവർത്തകരോട് നന്ദിയുണ്ടെന്നും അർജുന്റെ സഹോദരി പറഞ്ഞു. സാധ്യമായ എല്ലാ യന്ത്രങ്ങളും തെരച്ചിലിന് ഉപയോഗിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അതേസമയം അർജുനായുള്ള തിരച്ചിൽ എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ചൊവ്വാഴ്ച ഗംഗാവലി പുഴയിൽ തിരച്ചിൽ രാവിലെ തന്നെ തുടങ്ങിയിരുന്നു. പുഴയിൽ നിന്ന് സിഗ്നൽ കിട്ടിയതോടെയാണ് പുഴ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തിയത്. മൺകൂനയ്ക്ക് നാൽപ്പത് മീറ്റർ അടുത്തുനിന്നാണ് സിഗ്നൽ കിട്ടിയത്. പുഴയോരത്തെ മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികളും പുരോഗമിച്ചിരുന്നു. അതിനിടെ സ്ഥലത്തുനിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയിരുന്നു. ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. എന്തായാലും ഒരു സിഗ്നൽ കൂടി ലഭിച്ചിരിക്കുന്നതിനാൽ നാളെ ആ സ്ഥലത്ത് തന്നെ നാവികസേന ഒന്നുകൂടി തെരച്ചിൽ നടത്തും. ശക്തമായ അടിയൊഴുക്കുള്ളതുകൊണ്ട് തന്നെ ഇന്ന് തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ കൂടുതൽ സജ്ജീകരണങ്ങളുള്ള യന്ത്രങ്ങളുമായിട്ടായിരിക്കും നാവികസേന രംഗത്തിറങ്ങുന്നത്.